ഹായ് ഹലോ, ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മാമ്പഴപ്പുട്ടാണ്. ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ കുറച്ച് പഞ്ചസാര, അജ്മയുടെ ഒരു പുട്ടുപൊടി എടുത്തിട്ടുണ്ട്, ഒരു രണ്ട് മൂന്ന് മാങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ മാങ്ങ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, പിന്നെ തേങ്ങ ഒന്ന് ചിരവി എടുത്തിട്ടുണ്ട്. ഇനി ഈ പുട്ടുപൊടി ഈ പാക്കറ്റൊന്ന് പൊട്ടിച്ചിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. നമ്മൾ ഒരു അര പാക്കറ്റ് കൊണ്ടാണ് ഉണ്ടാക്കി നോക്കുന്നത്, കൂടുതലായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല. കൂടുതൽ വേണ്ടവർക്ക് കൂടുതലായി ഉണ്ടാക്കാം. മാമ്പഴമായതുകൊണ്ട് ശരീരത്തിനും കേടൊന്നുമില്ല. അതുകൊണ്ട് ആർക്കും എത്ര കൂടുതൽ വേണമെങ്കിലും ഉണ്ടാക്കി നോക്കാം. അപ്പോൾ നമ്മളൊരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ആ കട്ട് ചെയ്ത് വെച്ച മാങ്ങയും ഒരു പഞ്ചസാര, കുറച്ച് പഞ്ചസാര അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് രണ്ടും കൂടി ഒന്ന് ഒരു മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അതിന് വേണ്ടി ഒരു മിക്സിൻ്റെ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറേശ്ശെ മാങ്ങ വാരിയിട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് ആവശ്യമായ പഞ്ചസാര, ഒരു മധുരം കിട്ടണം എന്നുള്ള ലെവലിൽ പഞ്ചസാര, കുറച്ച് ഉപ്പ് ചേർക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മളിവിടെ പഞ്ചസാര മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഉപ്പ് ചേർത്തി കഴിഞ്ഞാൽ ഒന്നും കൂടി ഒരു ബാലൻസിങ്ങിന് കറക്റ്റാവും. അപ്പോൾ ഇതൊന്ന് ഇതിലേക്ക് വാരിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് പഞ്ചസാരയും കൂടി അതിലിട്ടിട്ട് നമ്മൾ ഒരു ഒരു ഗ്ലാസ് വെള്ളം അവിടെ വെച്ചിട്ടുണ്ട്. അതും കൂടി ഒന്ന് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് അടിച്ചെടുക്കുക. ഒന്ന് മിക്സിയിലൊന്ന് നന്നായിട്ട് അരയത്തക്ക രീതിയിൽ ഒന്ന് അടിച്ചെടുക്കുക. നമ്മൾ വെള്ളം വേറെ ഉപയോഗിക്കുന്നില്ല, ഈ ഇതിലുള്ള വെള്ളം മാത്രം ഉപയോഗിച്ചിട്ട് പുട്ടുപൊടി ഒന്ന് കുഴച്ചെടുക്കുകയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ മാമ്പഴം ഒന്ന് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ മാവിലേക്ക് ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കണം. ഒറ്റയടിക്ക് ഫുള്ളായിട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ വെള്ളം കൂടി അങ്ങനെയൊന്നും പരാതി വരണ്ട. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ കട്ടയൊക്കെ ഒന്ന് നന്നായിട്ട് ഉടച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ ഇത് ഈ ഒരു പരുവത്തിൽ നമുക്ക് കിട്ടില്ല. ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്ക് പുട്ടും ലെവലായി വരില്ല. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഒരു പതിനഞ്ച് മിനിറ്റോളം ഇതൊന്ന് റെസ്റ്റിനിടണം. എന്നാലാണ് പുട്ടിൻ്റെ ഒരു സോഫ്റ്റും കിട്ടുള്ളൂ. നമ്മളിത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഒന്നും കൂടി ഡ്രൈ ആയിരിക്കണു. അപ്പോൾ മാങ്ങയുടെ സിറപ്പ് അവിടെ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു, അതും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ട് ഉണ്ടാക്കി നോക്കാം. അതിനുവേണ്ടി നമ്മൾ ചിരട്ടയുടെ ഷേപ്പുള്ള ചിരട്ട പുട്ട് ഉണ്ടാക്കുക എന്നുള്ള രീതിയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ ചില്ലൊക്കെ വെച്ച് അതിലേക്ക് മാങ്ങയുടെ ചെറിയ ചെറിയ പീസുകൾ, നമ്മൾ ബാലൻസ് വന്ന പീസുകളാണ്, അതൊക്കെ ഒന്ന് ചെത്തിയെടുത്തിട്ട് അതിലേക്ക് ആഡ് ചെയ്യാം എന്നുള്ള രീതിയിൽ അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ചിരവി വെച്ചിരിക്കുന്ന തേങ്ങ എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ പുട്ട് എങ്ങനെ നിറയ്ക്കുന്നോ അതുപോലെ കുറച്ച് മാവെടുത്ത് അതിലേക്ക് ഫില്ലാവത്തക്ക രീതിയിൽ നിറച്ച് കൊടുക്കുക. ഒരുപാട് ടെമ്പറാക്കി കുത്തി നിറയ്ക്കണ്ട.
അപ്പോൾ ആവി വരാനും പുട്ട് വേവാനൊക്കെ ബുദ്ധിമുട്ടാവും. അപ്പോൾ സാധാരണ ഒരു ലൂസായിട്ട് തന്നെ, കൂടുതൽ ടൈറ്റും വേണ്ട കൂടുതൽ ലൂസും വേണ്ട എന്നുള്ള ലെവലിൽ ഒന്ന് ചെറുതായി അമർത്തി നിറച്ച് കൊടുക്കുക. ഫുള്ള് ഇതുപോലെ ഫില്ലായതിന് ശേഷം നമ്മൾ ഒന്ന് ഇതുപോലെ അമർത്തി അതിൻ്റെ മുകളിൽ കുറച്ച് തേങ്ങയും കൂടി അതിൻ്റെ മുകളിൽ നമ്മൾ ഇട്ട് കൊടുക്കണം. ഒരു ടേസ്റ്റിനും വേണ്ടിയിട്ടാണ് ആ തേങ്ങ നമ്മൾ ഇട്ട് കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ ഇതുപോലെ തേങ്ങ ഇട്ടതിന് ശേഷം നമ്മൾ ഒരു അതിൻ്റെ മൂടി ഉണ്ടാവും, അതൊന്ന് എടുത്ത് അതിൻ്റെ മുകളിൽ അടച്ച് വയ്ക്കുക. അതിന് ശേഷം നമ്മൾ ഒരു കുക്കർ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ വിസിൽ ഊരിയെടുത്തിട്ടുണ്ട്. വിസിൽ ഊരിയെടുത്തിട്ട് വേണം ഇത് ചെയ്യാൻ. എന്നിട്ട് നമ്മുടെ ഈ ചിരട്ടപ്പുട്ടിൻ്റെ ഷേപ്പിലുള്ള ഈ സാധനത്തിൻ്റെ അടിയിലൊരു ഹോളുണ്ടാവും. ആ ഹോള് കറക്റ്റായിട്ട് നമ്മൾ ഈ കുക്കറിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിമൊക്കെ കൂട്ടി അവിടെ വയ്ക്കുക. നന്നായിട്ട് ഒന്ന് ആവി കയറട്ടെ എന്നുള്ള രീതിയിൽ. ഇതിപ്പോൾ ആവി നമുക്ക് ചെറുതായിട്ടൊക്കെ കയറുന്നുണ്ട്, കാണുന്നുണ്ടോയെന്ന് അറിയുന്നില്ല. എന്നാലും കുറേശ്ശെ അതിലേക്ക് ആവി കയറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആവിയൊക്കെ കയറി നന്നായിട്ടൊന്ന് ഇത് വെന്ത് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. മാമ്പഴം കിട്ടുന്നവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടുതൽ നാരില്ലാത്ത മാമ്പഴം ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കറുത്ത മൂവാണ്ടൻ എന്നുള്ള ഒരു ടൈപ്പ് മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞ നേരം കൊണ്ട് നമ്മുടെ പുട്ട് റെഡിയായി വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മളെടുത്തിട്ട് ഇതുപോലെ ഒരു പാത്രത്തേക്ക് കൊട്ടിയിട്ട് പതുക്കെ അങ്ങോട്ട് ഊരിയെടുക്കുക. അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് പുട്ടിങ്ങോട്ട് കിട്ടുക. അപ്പോൾ ഈ ചില്ലൊക്കെ ഒന്ന് മാറ്റിയിട്ട് എന്താ പുട്ടിൻ്റെ ഭംഗി കണ്ടില്ലേ. ഭംഗി മാത്രമല്ല, നമുക്ക് ടേസ്റ്റും കൂടി ഒന്ന് നോക്കണം.
അപ്പോൾ നമ്മൾ ഇതൊന്ന് ടേസ്റ്റ് നോക്കാൻ പോവാണ്. അപ്പോൾ തേങ്ങയും നമ്മുടെ ആ പുട്ടും ഒക്കെ പാടെ എടുത്ത് കഴിച്ച് നോക്കാം. നന്നായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഒരു ചെറിയൊരു ലൈറ്റ് മധുരവും പിന്നെ ഒരു മാങ്ങയുടെ ഒരു മണവും ഒക്കെ പാടെ നമുക്ക് കിട്ടുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ല, ടേസ്റ്റാണ്. എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാൻ പറ്റുന്നൊരു ഐറ്റം തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ. എല്ലാവരും ഈ മാമ്പഴക്കാലത്ത് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.